കാനാനായ സമുദായത്തിൽ പുതിയ തട്ടിപ്പിന് കളമൊരുങ്ങി കാനാനായ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ വിവാഹ സഹായ നിധിയാണ് കൊള്ള നടത്താൻ പോകുന്നത് കള്ള് കച്ചവടം നടത്തി പിന്നീട് ഗൾഫിൽ ജയിലിൽ കിടന്ന് ഇപ്പോൾ കാനാനായ കമ്മിറ്റി അംഗമായ സമുദായക്കാരനെയാണ് വേണ്ടി പണപ്പിരിവ് നടത്താൻ ഏൽപ്പിച്ചിരിക്കുന്നത് പാത്രിയർക്കീസ് ബാബ ഭാവമുടക്കിയ സെവേറിയോസ് മെത്രാനും അസോസിയേഷൻ സെക്രട്ടറിയും കൂടിയാണ് പുതിയ ചുമതല ഇയാൾക്ക് കൊടുത്തിരിക്കുന്നത് കള്ളനെ തന്നെ താക്കോൽ ഏൽപ്പിച്ചിരിക്കുന്നുവെന്ന പഴമൊഴി യാഥാർത്ഥ്യമാകും നാടാകെ പിരിവ് നടത്തി വൺ തട്ടിപ്പ് നടത്താനാണ് പദ്ധതി സാധുക്കളെ പിഴിയാൻ ഈ കള്ളനെ തന്നെ കാവലേൽപ്പിക്കണം സമുദായത്തിൻ്റെ പേരിൽ സമുദായത്തിന്റെ ചെലവിൽ ഇംഗ്ലണ്ടിലും അമേരിക്കയിലും മറ്റും യാത്ര ചെയ്ത് പിരിവെടുക്കാൻ പദ്ധതി തയ്യാറാക്കി കഴിഞ്ഞു സാധാരണ വിശ്വാസികളുടെയും ജനങ്ങളുടെയും സ്വോത്രക്കാഴ്ചയും ദശാംശവും പള്ളിയിൽ ഇടുന്നത് ഈ മദ്യപന്മാരായ തെമ്മാടികൾക്ക് വിദേശയാത്ര നടത്താനാണോ എന്നാണ് സമുദായക്കാർ ചോദിക്കുന്നത് മുടക്കപ്പെട്ട മെത്രാന് പഴയതുപോലെയുള്ള വരവില്ല ചിലവിനോടൊട്ട് കുറവുമില്ല അതുകൊണ്ടാണ് ഇതുപോലെയുള്ള കടും പദ്ധതി തയ്യാറാക്കുന്നത് ഇപ്പോൾ പള്ളികളിൽ പോലും പഴയതുപോലെ വിളിക്കുന്നില്ല കവറുകൾ കുറഞ്ഞു കിട്ടുന്ന കവറിൻ്റെ കനം കുറഞ്ഞു മുടക്കപ്പെട്ടതിനാൽ മൊത്തത്തിൽ മുടങ്ങി ഇപ്പോൾ പ്രോഗ്രാമൊക്കെ ഗ്രിഗോറിയോസ് മെത്രാനാണ് ലഭിക്കുന്നത് പാത്രെ അർക്കീസ് ബാബ സമുദായ മെത്രാൻ്റെ താൽക്കാലിക ചുമതല നൽകിയിരിക്കുന്നത് ഗ്രിഗോറിയോസ് മെത്രാനാണ് അദ്ദേഹത്തെ അംഗീകരിക്കുവാനോ ചിങ്ങവനത്ത് സമുദായ ആസ്ഥാനത്ത് കേറ്റാനോ കസേര ഒഴിഞ്ഞുകൊടുക്കാനോ മുടക്കപ്പെട്ട സെവേറിയോ സ്ഥിരുമേനി തയ്യാറാവുന്നില്ല ഇത് പാത്രിയർക്കീസ് ബാബയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട് ഇപ്പോൾ താൽക്കാലികമായി മാത്രമേ മുടക്കിയിട്ടുള്ളൂ അത് പെർമനൻ്റ് ആകാൻ ഇങ്ങനെയാണെങ്കിൽ അധിക സമയം വേണ്ടി വരില്ല സ്ഥിരമായി മുടക്കിയാൽ സമുദായം വിട്ടുപോകേണ്ടി വരും അങ്ങനെ വിട്ടുപോവുകയാണെങ്കിൽ തങ്കൽ പോകും അവരെ എടുക്കാൻ മറ്റൊരു സഭകളും തയ്യാറാവുകയില്ല ഇതൊക്കെ കൊണ്ടാണ് പോകുന്നതിന് മുമ്പ് പരമാവധി ഒപ്പിക്കാൻ നോക്കുന്നത് പല പേരിൽ ഒപ്പിക്കാൻ പലരെയും ചുമതലപ്പെടുത്തിയിട്ടുണ്ട്